ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് പെട്ടി പൊട്ടിക്കാട്ടോ. നമ്മൾ സ്റ്റോക്ക് എടുക്കാൻ പോയതിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ല? അപ്പോൾ എന്തൊക്കെ മേടിച്ച് നോക്കാട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഫ്ലവർ ക്ലിപ്പിന്റെ ചെറിയ ടൈപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുല്ലമുട്ടുകളാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഓണ സീസൺ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് മുല്ലപ്പൂവിന് എന്തായാലും ആവശ്യമുണ്ടല്ലോ. പിന്നെ മുല്ലപ്പൂ മേടിച്ചിട്ടുണ്ട്. പിന്നെ 7 അപ്പ് നമ്മൾ മേടിച്ചതല്ല കേട്ടോ, അവിടുത്തെ കടയത്തെ ചേച്ചിമാർ കൊടുത്തതാണ് ഉണ്ണിക്ക്. പിന്നെ ദേ വേറൊരു പെട്ടി, ഇതാ കണ്ടില്ലേ, നമ്മുടെ കടയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, പീലി വടക്കാഞ്ചേരി എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2-3 കടകളിൽ നിന്നാണ് സ്റ്റോക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഈ കടയിൽ നിന്നാണ് കേട്ടോ കുറച്ചും കൂടി തോനെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പെട്ടി. പിന്നെ ദേ ആ ഫ്ലവർ ക്ലിപ്പിന്റെ വലിയ ടൈപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് അയച്ചു തരുന്നതാണ്, അല്ലെങ്കിൽ ഹാമ്പറൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത മാസം ഓഗസ്റ്റ് 15-ന്റെ പരിപാടികളുണ്ടല്ലോ, അതിനുള്ള സാധനങ്ങൾ, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെയാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് റിബണുകൾ, ഇവിടെ നമുക്ക് വൈറ്റ് റിബണാണ് കേട്ടോ ഇവിടുത്തെ സ്കൂളിൽ. അപ്പോൾ കുറച്ച് റിബൺ മേടിച്ചിട്ടുണ്ട്. പിന്നെ ടിം ടി സ്ലൈഡുകളില്ലേ, അങ്ങനത്തെ ടിം ടി സ്ലൈഡുകൾ മേടിച്ചിട്ടുണ്ട്. അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ വളകളാണ് കേട്ടോ, കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്കുള്ള, നഴ്സറി കുട്ടികൾക്കൊക്കെ ഉള്ള ഒറ്റ വളയിട്ടിട്ടില്ലേ, അങ്ങനത്തെ വളകൾ. പിന്നെ സ്വാതന്ത്ര്യദിനത്തിന്റെ ആ കളർ ഷെയ്ഡിലുള്ള വളകളില്ലേ. പിന്നെ കുറച്ച് മാലയൊക്കെ മേടിച്ചിട്ടുണ്ട്, ഒക്കെ സ്വാതന്ത്ര്യദിനത്തിനനുബന്ധിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് മുല്ലമൊട്ട് മേടിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.